പ്രിയമുള്ളവരെ, ഇന്നലെ സ്വർണ്ണവിലയിൽ പവന് രാവിലെ നാനൂറ്റി എൺപത് രൂപ കുറയുകയും ഉച്ചയ്ക്ക് പവന് മുന്നൂറ്റി അറുപത് രൂപ കൂടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടുകൂടി സ്വർണ്ണവില ഔൺസിന് നാലായിരത്തി മുന്നൂറ് ഡോളറിലെത്താൻ സാധ്യതയുണ്ടെന്ന് വിദേശ അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നു. അങ്ങനെ സംഭവിച്ചാൽ സ്വർണ്ണവില പുതിയ റെക്കോർഡിലേക്ക് കുതിക്കും. ഇന്നലെ ഉച്ചയ്ക്ക് സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാവരിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്നും പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയിരിക്കുകയാണ്. നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗ്രാമിന് പത്തായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ, പവന് എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. തങ്കം ഇന്നലെ രാത്രി പന്ത്രണ്ടായിരത്തി തൊണ്ണൂറ് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്.